കിട്ടിയാ? ഏ, ഒരു തണ്ട് കൂടി പറിക്കുവാ.
താമര,
അങ്ങനെ നമ്മൾ ചൂണ്ടയിടാൻ വന്നതാണ് ഗൈസ്. ചൂണ്ടയിടുന്ന കൂട്ടത്തില്
ഇത്തിരി താമര വരക്ക്, ഇത്തിരി താമര വരക്ക്.
അതാ നോക്ക്, നിറയെ താമര. താമര പെറുക്കാം. താമര ദാ നിറയെ മുട്ടൊക്കെ ഇട്ട് നിപ്പുണ്ട്, നിറച്ചുണ്ട് കേട്ടോ. അത് കുറച്ച് നേരത്തെ നമ്മൾ വന്നിരുന്നെങ്കിൽ നമുക്ക് ഈ വിരിഞ്ഞ താമര കാണാമായിരുന്നു. താമര അല്ല, ആമ്പൽ കേട്ടോ, സോറി ആമ്പലാണ്. ഇവിടെ ചൂണ്ടയിട്ട് നോക്കുന്നുണ്ട്. നല്ല കാറ്റ്, നല്ല കാറ്റുണ്ട്. ചൂണ്ടയൊന്നും കയറത്തൊന്നുമില്ല. താമര നമുക്ക് പറിക്കാം. നമുക്ക് പോണ സമയത്തെ അച്ഛനെ ഇറക്കിയിട്ട് നമുക്ക് പറിക്കാം അല്ലേ ദിയാങ്കുട്ടാ? ഏ ദിയാങ്കുട്ടനെ ഇറങ്ങണോ?
അത് കപ്പലുണ്ടാക്കാതെ
ദിയാങ്കുട്ടനെ ഇറങ്ങണോന്ന് ഇവിടെ.
ഇവിടെ പെരപ്പെരേന്ന് കിട്ടും.
ആഹാ, എന്തൊരു കാറ്റല്ലേ ദിയാ?
ഇവിടെ കിട്ടും.
ആ ദിയാങ്കുട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവനെ ഇങ്ങോട്ട് പോവാൻ വേണ്ടിട്ട്, എന്നാ താമര പറിക്കാൻ വേണ്ടിട്ട് പോവാൻ വേണ്ടി, താമര എന്നാ വായി വരുന്ന ആമ്പൽ പറിക്കാൻ വേണ്ടിട്ട് കുളം കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം.
മുന്നിൽ പോകണം.
അപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടിട്ട് ഭയങ്കര താല്പര്യം കാണിക്കുന്നുണ്ട്. കൈ കൊണ്ട് ആ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പോണോ ദിയാങ്കുട്ടന്? പോണോ? ആ ദിയക്കുട്ടി, ദിയക്കുട്ടി ഒന്ന് പോസ് ചെയ്തേ.
ഇവിടെ ഇഷ്ടം പോലെ എത്തും.
പോസ് ചെയ്യാൻ പറഞ്ഞു.
അച്ഛ,
എന്താ അത്?
ഇത് കയ്യിൽ
ഫ്രോഗിന്, മീൻ പിടിക്കാനുള്ള ഫ്രോഗിന് നമ്മൾ തനിയെ ഉണ്ടാക്കും. അതിൻ്റെ ഒരു ഉണ്ടാക്കിയത് ശരിയാവാത്തത് ദിയയുടെ കൊടുത്തതാ. നല്ല കിളിയുടെ കിളികിരാരവം, കിളി കളകളാരവം. ഏ മലയാളമൊക്കെ കിട്ടുന്നില്ല ഇപ്പൊ. ഹാ ഞാൻ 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 ആ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചോണ്ട് വന്നതാണ് കേട്ടോ ദിയാങ്കുട്ടൻ.
ഞാനാ
അതാ മുഖം ഇങ്ങനെ ഇരിക്കണം. ആ എന്ത് നല്ല അടിപൊളി നല്ല സ്ഥലം.
ഇവിടെ. അമ്മ, അമ്മ,
ആ മീൻ കിട്ടിയോ?
അമ്മ, നോക്കിക്കേ മേലോട്ട്.
അത് ബേർഡ്സ് ബേർഡ്സ് നമ്മുടെ കയ്യിന്ന് വിട്.
അമ്മ, മേലോട്ട് നോക്കിക്കേ.
ആ മേളിലെന്താ ആകാശം?
ആകാശത്തെ കൊട്ടാരം,
കിട്ടില്ല സ്ഥലമാണ് കേട്ടോ.
കൊട്ടാരം.
കൊട്ടാരോ? കൊട്ടാരമല്ല, അത് സ്കൈ ആണ്, സ്കൈ. അത് വീടാടി, അങ്ങോട്ട് പോയത് വീടാ.
അത് താമര വരക്ക്.
പോതിയാൻ ഏ ചൂണ്ടയിടാൻ പോവാണോ കുഞ്ഞ്? ചൂണ്ടയിടാൻ പോവാണ്. എന്റെ കയ്യിന്ന് ഇറങ്ങി. ഇല്ല ഇല്ല ഇല്ല, വീഴും. എഴുന്നേറ്റ്. ആ ചേച്ചി എടുക്കും.
ഇവനെ എന്നെ പിടിച്ച് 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 പിടിച്ച്
ആ എടുത്തോ എടുത്തോ, അച്ഛൻ ചൂണ്ട എടുത്തോ. ഉം
ഓക്കെ ഓക്കെ.
എടുത്താ?
ആ
ഓക്കേ, അങ്ങോട്ട് പോകണ്ട, വെള്ളത്തിലേക്ക് വീഴും കുഞ്ഞ്.
അമ്മ ഇതിനകത്ത് മുന്നിരിപ്പുണ്ട്.
ആ അറ്റത്ത് ആ മോൾ അങ്ങോട്ട് നീങ്ങി നിന്നേ.
അമ്മ
ഓ ആ അവിടെ നിന്നോ, അവിടെ നിന്നോ, നീ എങ്ങോട്ട് പോവാ? അവിടെ നിന്നോ.
എവിടെ പോണം അമ്മ? അതൊക്കെ അമ്മ അതൊക്കെ അമ്മ അതൊക്കെ.
നമ്മുടെ സ്കൂട്ടർ ഹെൽമെറ്റൊക്കെ താഴെ വെച്ചു കേട്ടോ. എന്താ കൈ വേനിക്കുന്ന? ഓക്കെ, എടുക്കാം.
Welcome back to YouTube channel. ഇവിടേക്ക് നല്ലപോലെ ചീഞ്ഞിരിക്കുന്നു. താമര എല്ലാം ഉണങ്ങിപ്പോ. ലോട്ടസ് നല്ലപോലെ ഉണങ്ങിപ്പോ. ലോട്ടസ് നമ്മള് പതിവൊന്ന് താമര പെറിക്കാ മതി. ഇത് വെച്ച് ഇത് ഇത് ഗൈസ് ഇത് വെച്ചൊന്ന് പെറിക്കാ മതി.
ദിയാൻ എന്താ പറയാനുള്ള പറ. ദിയ ചൂണ്ടയിടാൻ പോവാ. നല്ലൊരു എന്താ പറയാ, നല്ല തണുത്ത കാറ്റും. നമ്മൾ ഈവനിങ് ആണ് കേട്ടോ വന്നത്. നല്ല തണുത്ത കാറ്റ്, നല്ലൊരു വൈബാണ്. നമ്മൾ പ്ലേസ് മാറ്റി പിടിച്ചു. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കേട്ടോ ചൂണ്ടയിടാൻ. അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ അതാണ്ട് അവിടെ പോയി ചൂണ്ടയിടുന്നുണ്ട്. ഇവിടെ കുറേ കുറച്ചും കൂടി അടുത്ത് നമുക്ക് ആമ്പൽ കാണാം. നിറച്ചുണ്ട് കേട്ടോ. ഇത് നമ്മൾ രാവിലെ വരേണ്ടതായിരുന്നു. അങ്ങനെയാണ് ഈ താമര ഫുള്ള്, താമരയല്ല ആമ്പൽ ഫുള്ള് വിരിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. കണ്ടോ എന്തു ഭംഗിയാ. ആ വരാം. ഇവിടെ നിന്ന് എന്തായാലും കുറച്ച് താമര, പക്ഷേ ആമ്പൽ ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി ഞാൻ പറിച്ചിട്ട് കൊണ്ടുപോകും വീട്ടിൽ നടാൻ വേണ്ടി. എന്തുവാടി അച്ഛനവിടെ നിന്ന് പൈനാപ്പിൾ പറിക്കാനാ? അവിടെയോ? നീ അവിടെ നിൽക്ക്, ഞാനിവിടെ വീഡിയോ എടുക്കുവാ. അജുദോ അങ്ങ് ദൂരെ പോയിട്ടുണ്ട് ചൂണ്ടയിടാൻ. എന്തെങ്കിലും കിട്ടുമോന്ന് നോക്കാം. ഇവിടെ ചേറ് കൂടിയ സ്ഥലമായതുകൊണ്ട് വരാല് മീൻ ഇഷ്ടം പോലെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ.
വേറെ ആൾക്കാർ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്, അവരുടെ വണ്ടികളായി ഇരിക്കുന്നേ. ദിയാങ്കുട്ടാ എടുക്കട്ടെ? എടി എടുക്കട്ടെ എടി നിന്നെ? അല്ല ദിയാങ്കുട്ടനെ എടുക്കട്ടെ എന്ന് ചോദിച്ചാ. കൊച്ചു കൊച്ചു ചിങ്കറോ. അല്ല ചെടിയോടെ പറിക്കുവാ. നീ വീഴും ദിയ. കിട്ടിയാ? ഏ ഒരു തണ്ടുകൂടി പറിക്കുവാ. മുട്ടുള്ള ഉണ്ടോടാ? മുട്ടുള്ള ആ മുട്ട ഉണ്ട് അതില്. ആ ആ ചേട്ടൻ പറിച്ചു കണ്ടോ, മുട്ടുണ്ടേ. നീ മാറിയ ദിയ, ഞാൻ വാങ്ങിക്കട്ടെ. നീ മാറി ഇറങ്ങ് ദിയ. ആ അവിടെ ഇട്ടോ. ഓക്കേ, thank you.
അച്ഛാ, ദേ, താമര.
Aji ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് അങ്ങ് അറ്റ എത്തിട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ കൊതുകൊക്കെ വരാൻ തുടങ്ങും. എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, വെറുതെ ബോറടിക്കുക. അപ്പം ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. എന്തായാലും വെറുതെ ആയില്ല, നല്ല സ്ഥലമാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അടുത്ത് മീൻസ് കുറച്ചങ്ങോട്ട് വരാനുണ്ട്, പക്ഷെ നല്ല സ്ഥലമാണ്, ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ വീട് വെച്ച് താമസിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് സ്ഥലമൊക്കെ. എനിക്ക് ഇതുപോലെ കാടും പ്രദേശമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കാട്ടുപ്രദേശമൊക്കെ ഇഷ്ടമാണ്. കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ഒരു താമരക്കുളം കാണുന്നുണ്ട്. താമരയില്ലല്ലോ, എനിക്ക് എപ്പോഴും തെറ്റിപ്പോവും. ആമ്പൽ ആമ്പൽ പൊയ്ക കാണുന്നുണ്ട്. ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ചൂണ്ടൊക്കെ ഇടുന്നുണ്ട്. ഇങ്ങോട്ട് വാ, അമ്മ ഇവിടെ ഉണ്ട്, വാ. നീ എന്നെ കണ്ടില്ലല്ലേ? ഞാൻ വീഡിയോ എടുത്ത് കുറച്ച് ദൂരെ ഇങ്ങ് പോകുന്നു. അവള് വണ്ടിയുടെ അവിടെ നിൽക്കായിരുന്നു. വാ.
ദേ ഇവിടെ ഉണ്ടെടി. ദേ ഇത് പുല്ല്, പുല്ല് മാത്രമല്ല, അവിടെ വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളമാണ്.
താമര താമര
അത് താമരയല്ല, എന്തോ അത്? അത് താമരയൊന്നുമല്ല, അത് കള, വേറെന്തോ സാധനം.
താമര അമ്മേ.
ചുവപ്പാണടി.
ഏ
എന്താ ഇതിന്റെ കളർ എനിക്ക് മനസ്സിലായി, ചുവപ്പാണ്. ആമ്പലാടി, ആമ്പല്. ഇത് പറിച്ചാലോ?
ആമ്പല ആ അമ്മ മാറി മാറി
ഇടി കൊച്ചു, ഞാൻ വീഴുവടി. നീ എന്തോ കാണിക്കണ?
മാറുവോ എന്നെ?
ഇതെന്ത് ടൈപ്പ് പായലാണോന്ന് അറിയത്തില്ല, നിറച്ചുണ്ട് കേട്ടോ. ഈ പായൽ എനിക്കറിയാം, നടുക്കിടക്കുന്ന ഇതൊക്കെ കാടാണ്. അങ്ങനെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തുകൊണ്ടിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോന്നായിരുന്നു. പെട്ടെന്ന് മീൻസ് ഇരുട്ടാറായപ്പോഴേ, ഇരുട്ടാറാവുന്നവരെ നമ്മൾ നിന്നായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നു. പിന്നെ താ താമരയെല്ലാം ആമ്പലൊക്കെ നട്ടു. അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽ വ്ളോഗില്ല, ജസ്റ്റ് അത് നടുന്ന വ്ളോഗ് മാത്രം ഇട്ടിട്ടുണ്ട് ഇതൊക്കെ മുന്നുള്ള വീഡിയോയിൽ. അപ്പോൾ ആ വീഡിയോ ഒക്കെ പോയി കാണുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എന്താ പറയുക നമ്മുടെ ചാനൽ ഗ്രോ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Take care, bye bye.